എല്ലാവർക്കും നമസ്തേ. ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ പ്രണവവേദയുടെ ഉപജ്ഞാതാവായിട്ടുള്ള സന്തോഷ് ജിയുടെ പിതൃസ്ഥാനത്ത് നിൽക്കുന്ന അച്ഛന്റെ അനിയൻ വിജയൻ കാമട്ടത്ത്. ആമ്പല്ലൂരാണ് അദ്ദേഹത്തിന്റെ ദേശം. വിജയൻ കാമട്ടത്ത് എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന ആമ്പല്ലൂരിന്റെ വിജ്ഞാനത്തിന്റെ പ്രധാന ഘടകം വഹിച്ചുകൊണ്ടിരിക്കുന്ന കാലങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് എഴുത്ത് ലോകത്തും പ്രസംഗ ലോകത്തും പ്രഭാഷണ ലോകത്തും വിദ്യാർത്ഥികളുടെ ലോകത്തും വിദ്യാലയങ്ങളിലുമൊക്കെ സാഹിത്യരംഗത്തുമൊക്കെ നന്നായി വിരാജിക്കുന്ന, നന്നായിട്ട് ശോഭിച്ചു നിൽക്കുന്ന ഒരു വ്യക്തിത്വം തന്നെയാണ് നമ്മുടെ വിജയൻ കാമട്ടത്ത് എന്ന് പറയുന്ന അദ്ദേഹം. അദ്ദേഹം ഈ പ്രണവവേദത്തിന്റെ കാര്യത്തിൽ വരുമ്പോഴത്തേനും അദ്ദേഹം പ്രണവവേദത്തിൽ ഉൾപ്പെട്ടയാളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മകന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ആളാണ് പ്രണവവേദത്തിന്റെ ഉപജ്ഞാതാവ്. തീർച്ചയായിട്ടും അങ്ങയെ കാണാനിടയായിട്ടുണ്ട്. ഇന്ന് നമ്മുടെ പ്രധാന അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് വിജയമാഷാണ്. നമസ്തേ വിജയമാഷ്.
നമസ്തേ.
അങ്ങേ ഒത്തിരി നാൾ കൂടിയാണ് നമ്മളൊന്ന് കാണുന്നത്. സന്തോഷ്ജിയുടെ ഈ പ്രണവവേദവുമായി ബന്ധപ്പെട്ടാണ് ഞാനിവിടെ വരാറ്. അങ്ങനെ വന്നാണ് എനിക്ക് അങ്ങേ പരിചയമുള്ളത്. പക്ഷെ പരിചയപ്പെട്ട് ഇത്ര നാളിനിടയ്ക്ക് എനിക്ക് അങ്ങയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായിട്ടുണ്ട്. ഞാൻ അങ്ങയുടെ വീട്ടിൽ വന്നിട്ടില്ല. എന്നിരുന്നാൽ കൂടി എനിക്ക് തോന്നുന്നത് ഈ ആമ്പല്ലൂരെന്ന് പറയുന്ന പ്രദേശം ഇന്നലകളിലും ഇന്നുമൊക്കെ ഈ അറിവിന്റെ ലോകത്തേക്ക് സഞ്ചരിപ്പിക്കുന്ന, മനുഷ്യനെ അറിവിന്റെ ലോകത്തേക്ക് സഞ്ചരിപ്പിക്കുന്ന ഒരു കൂട്ടം ജ്ഞാനികളായിട്ടുള്ള ആളുകളുള്ള പ്രദേശമായിട്ടാണ് എനിക്ക് പലപ്പോഴും ആമ്പല്ലൂരിനെ മനസ്സിലായിട്ടുള്ളത്. മറ്റ് വ്യത്യസ്ത ഗ്രാമങ്ങളേക്കാൾ വ്യത്യസ്തമായിട്ട്, മറ്റുള്ള ഗ്രാമങ്ങൾ മോശമെന്നുള്ളതല്ല, എങ്കിലും അതിനപ്പുറത്തേക്ക് എന്തൊക്കെയോ ആമ്പല്ലൂരുണ്ട്. അത് അങ്ങേപോലെയുള്ള ഇതിനു മുമ്പുള്ള ആളുകൾ, ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളൊക്കെ പലരും അതിനകത്ത് ഭാഗഭാക്കാണ്. അങ്ങ് ഈ കാര്യത്തിൽ ആമ്പല്ലൂരിന്റെ ഒരു ജ്ഞാനമുഖമായിട്ടാണ് എനിക്ക് പലപ്പോഴും മനസ്സിലായിട്ടുള്ളത്. വിവിധ തലങ്ങളിൽ അങ്ങ് സ്കൂളുകളിലായിക്കോട്ടെ, കുട്ടികളെ പഠിപ്പിക്കുന്നതായിട്ട് പ്രസിദ്ധീകരണം സ്വന്തമായിട്ടുണ്ട്. മറ്റ് പല വേദികളിലും, വ്യത്യസ്തങ്ങളായ പല വേദികളിലും അങ്ങേ എനിക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്, നേരിട്ടല്ലാതെ അറിഞ്ഞുമൊക്കെ ആയിട്ട്. അങ്ങനെയുള്ള അങ്ങ് സന്തോഷിയുടെ സന്തോഷിയുടെ അച്ഛന്റെ അനിയൻ, അച്ഛന്റെ പിതൃസ്ഥാനത്തുള്ള ആളും കൂടിയാണ്. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഇവിടെ വെച്ച് പരിചയപ്പെടാനിടയായി. തീർച്ചയായിട്ടും അങ്ങ് ഈ പ്രണവവേദത്തിന്റെ ഒരു ആ ഗ്രന്ഥം പുറത്തേക്ക് വരാൻ വേണ്ടി ശ്രമിക്കുന്നതിൽ പ്രധാന ആളും കൂടെയാണ് അങ്ങ്. അപ്പോൾ ആ ഗ്രന്ഥത്തിന്റെ പ്രസിദ്ധീകരണത്തിന്റെ താമസം വരുന്നതുകൊണ്ട് നമ്മളൊരു മാഗസിൻ രൂപത്തിൽ മാസത്തിലൊന്നെന്നുള്ള നിലയ്ക്ക് ആ പ്രസിദ്ധീകരണം, അതിന്റെ അറിവുകൾ ഈ മഹാലോകത്തേക്ക് ജനതങ്ങൾക്ക് വേണ്ടി കൊടുക്കുന്നൊരു പ്രക്രിയ ആരംഭിക്കാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങേക്ക് എന്താണ് ഈ പ്രണവവേദത്തെക്കുറിച്ചും ഈ മാഗസിനെക്കുറിച്ചും അത് ഈ തലത്തിലുണ്ടാക്കുന്ന, സമൂഹത്തിലുണ്ടാക്കുന്ന വ്യതിയാനം ഏത് തരത്തിലുള്ളതാണ്, ഈ ഗ്രന്ഥം എങ്ങോട്ട് പോകും, ആ ഗ്രന്ഥം കൊണ്ട് മനുഷ്യജീവിതം എങ്ങോട്ട് മാറും എന്നതിനെക്കുറിച്ച് ലഘു ഒരു വിവരണം തന്നിരുന്നെങ്കിൽ നന്നായിരുന്നേനെ.
നമസ്കാരം. ഞാൻ ഒരു സാധാരണ അക്ഷരസ്നേഹിയാണ്. ഒരുപാട് വായിക്കാൻ കൊതിയുണ്ട്, പക്ഷേ അങ്ങനെയുള്ള വായന എനിക്കില്ല. ഞാൻ വായിച്ചത് മുഴുവൻ അക്ഷരം വായിക്കണം, പരിസരം വായിക്കണം, ഈ ക്ഷിതി തന്നെയല്ലോ എന്നുമെൻ വിദ്യാലയം.
ഉവ്വ
ഇതാണ് എൻ്റെ ഒരു ധാരണ.
ഉവ്വ.
അക്ഷരം വായിക്കണം. ആ അക്ഷരങ്ങൾ വായിക്കുമ്പം ആ അക്ഷരം എന്ന് പറഞ്ഞാൽ അക്ഷരമില്ലാതെ നമ്മുടെ ഉള്ളിൽ തന്നെ സ്ഥാപിക്കപ്പെടുന്ന രൂപങ്ങളാണ്, വിഗ്രഹങ്ങളാണ്.
ആ, വിഗ്രഹങ്ങളാണ്.
വിശേഷാൽ ഗ്രഹിക്കേണ്ടതാണ് വിഗ്രഹം എന്നൊരു വ്യാഖ്യാനമുണ്ട്.
ആ
പിന്നെ വിദ്ഗ്രഹം, വിദ് എന്ന് പറഞ്ഞാൽ അറിവാണ്, ഗ്രഹിക്കുക എന്ന് പറഞ്ഞാൽ അറിയുകയാണ്.
ആ, അതെ.
അപ്പം അറിവ് അറിയൽ, വിജ്ഞാനം, അതും അറിവ് അറിയൽ, വിഗ്രഹവും വിദ് ഗ്രഹം, വിഗ്രഹം.
ആ, അതെ. അറിവറിയലാണ്. ആ,
അപ്പം അറിവ് അറിയലാണ് ഇത് ആത്യന്തികമായ ഒരു മനുഷ്യൻ്റെ ജന്മത്തിൻ്റെ ബാക്കി പത്രം. ബാക്കിയല്ല ഇപ്പം ഒരു അണ്ണൻ അല്ലെങ്കിൽ ഒരു തേൻകുരുവി, ഏറ്റവും ചെറിയ കുരുവിയാണ് തേൻകുരുവി.
അതെ.
ഈ തേൻകുരുവി തേൻ ശേഖരിക്കാൻ, അത് ഭക്ഷണം തേടി പോകുന്നുണ്ട്, അത് ഇണയെ കണ്ടെത്തുന്നുണ്ട്, ഇണ ചേരുന്നുണ്ട്, അവർ രണ്ടുപേരും കൂടെ കൂടി അവരുടെ വീടുണ്ടാക്കുന്നുണ്ട്.
ഉണ്ട്,
ആ വീടിനകത്ത് അവർ മുട്ടയിടുന്നുണ്ട്. ആ മുട്ടയ്ക്ക് അടയിരുന്ന കുഞ്ഞുങ്ങളെ വിരിയിച്ച് ആ കുഞ്ഞുങ്ങളെ തീറ്റി പോറ്റി വളർന്ന് വലുതായി അവർ പറക്കാറാവുമ്പം അവരവരുടെ പാട്ടിന് പോകും. ഈ കൂട് ഉപേക്ഷിച്ച് ഇവരും പോകും. ഇതൊരു തേൻകുരുവി വരെ ചെയ്യുന്നുണ്ട്. അപ്പം മനുഷ്യജന്മം എന്ന് പറയുമ്പോൾ മനനശേഷിയുള്ള ഒരു ജന്തു എന്നുള്ള നിലയിൽ ഈ തേൻകുരുവിയുടെ തലത്തിൽ നിന്നും ഉയർന്നൊരു മേഖല എന്ന് പറഞ്ഞാൽ സാധാരണ ജീവ സമൂഹത്തിന് ചെന്നെത്താൻ പറ്റാത്ത ഇടത്തേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കാൻ അതിനാകെ ഒരു മാർഗം വായനയാണ്.
ചെയ്യുന്നുണ്ട്. അതെ, എത്തിക്കാൻ പറ്റുന്നു അക്ഷരമാണ്.
അതിനു വേണ്ടി ഉപാസിക്കേണ്ട വിഗ്രഹമാണ് അക്ഷരം.
ഉവ്വ.
ആ അക്ഷര വായനയിലൂടെയാണ് നമ്മൾ എല്ലാം നേടുന്നത്. പക്ഷേ രസം എന്നാന്ന് വെച്ചാൽ
അക്ഷരം പഠിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ മറ്റൊരു കാര്യത്തിലുമില്ലാത്ത ചില പ്രത്യേകതകളുണ്ട്. നമ്മൾ അരിയിലിരുത്തുക, ദക്ഷിണ കൊടുക്കുക, സരസ്വതി നാമം ചൊല്ലിക്കുക, അരിയിലിരുത്തി ആചാര്യനെ കൊണ്ടിരുത്തി, ഇങ്ങനെ ഒരു മഹത്തായ ഒരു കർമ്മം തുടങ്ങുന്നതിൻ്റെ എല്ലാ ചിട്ടവട്ടങ്ങളോടും കൂടിയാണ് എല്ലാ ആളുകളും കുഞ്ഞുങ്ങൾ അക്ഷരം പഠിപ്പിക്കുന്നത്.
ഓ പിന്നില്ലേ ഉണ്ട്.
അപ്പോൾ അക്ഷരത്തിന് അത്രമാത്രം പ്രാധാന്യമുണ്ട്.
ഇപ്പം
മറ്റൊന്നിനും അങ്ങനെ കാണുന്നില്ല, അത്ര തന്നെ.
സന്തോഷ് ജി ഒരിക്കൽ ഈ നമ്മുടെ വിദ്യാരംഭത്തിനെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉവ്വ, ഞാൻ കണ്ടിട്ടില്ല.
അത് ഞാൻ കണ്ടതാ. അതെയോ, ഞാൻ കണ്ടായിരുന്നു. അപ്പോൾ ഈ വിദ്യാരംഭം എന്ന് പറയുമ്പോൾ ആദ്യമായി അരിയിൽ അക്ഷരം എഴുതിക്കുന്നതിനെക്കുറിച്ച് സന്തോഷിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ അതിൻ്റെ യുക്തിയുടെ മാർഗം എൻ്റെ കയ്യിലുള്ളൂ. എനിക്ക് എന്നോടെന്തെങ്കിലും ആരെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അതിനൊരു മറുപടി പറയാനുള്ള ഉത്തരവാദിത്വം എനിക്കുണ്ടല്ലോ. ആ എനിക്കറിയാൻ മേലാന്ന് പറഞ്ഞ് എനിക്ക് പോകാനാവില്ല.
അപ്പോൾ അങ്ങ് ഈ പ്രണവവേദത്തിൻ്റെ മറുപടിയാണ് എനിക്കിപ്പോൾ ആവശ്യം.
അത് തരാം തരാം. അതായത് ഈ ഇങ്ങനെ ഓരോന്നിൻ്റെയും ഈ യുക്തി മാർഗത്തിലൂടെ എൻ്റെ പോക്ക്. ഈ സന്തോഷിൻ്റെ അച്ഛൻ്റെ ഒരു വഴിയതാണ്. അദ്ദേഹം AT കോവൂരിൻ്റെ തെരഞ്ഞെടുത്ത കൃതികൾ വായിക്കുന്നയാൾ, വായിച്ച് എനിക്ക് വായിക്കാൻ തരുകയും ചെയ്തു. അങ്ങനെ അതൊക്കെയാണ് യുക്തിവാദവും നിരീശ്വരവാദവും. അതോടൊപ്പം തന്നെ എന്തിനും യുക്തിപൂർവം സമീപിക്കുന്നൊരു നിലപാട് സന്തോഷ്ജിയുടെ അച്ഛനുണ്ടായിരുന്നു. അതാണ് ഞാനും ആ വഴിയിലേക്ക് നീങ്ങാൻ കാരണം. അവിടെ അമ്പലത്തിൽ പോകണം, അല്ലെങ്കിൽ ഒരു ഗ്രന്ഥം വായിക്കണം, എന്തിന്, അതുകൊണ്ടെന്താ ഗുണം, അതുകൊണ്ടെന്ത് ദോഷം, ഈ ഇതേക്കുറിച്ചുള്ള യുക്തിപരമായ ചിന്തയാണ് എന്നിൽ എന്തെങ്കിലും ഈ ജ്ഞാനത്തിൻ്റെ വഴിയല്ല വിജ്ഞാനത്തിൻ്റെ വഴി. ആ വിജ്ഞാനത്തിൻ്റെ വഴിയിൽ ഇങ്ങനെ വന്ന് ജ്ഞാനത്തിലേക്ക് വരാറായില്ല. അതുപോലുള്ള മാനസിക വളർച്ചയൊന്നും നമുക്ക് എത്തിയിട്ടില്ല. പക്ഷേ ഈ പ്രണവവേദം എന്ന് പറയുമ്പം ഞാനത് കണക്കാക്കുന്നത്, ഞാൻ ഗ്രന്ഥം കണ്ടിട്ടില്ല, പക്ഷേ സന്തോഷ്ജിയുടെ നിലപാടുകളും അഭിപ്രായങ്ങളും എന്തിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞാലും അതിനൊരു ശാസ്ത്രീയമായ ഒരു വ്യാഖ്യാനം, ശാസ്ത്രീയമായ ഒരു വിശദീകരണം അദ്ദേഹം തരാൻ തയ്യാറാവുന്നുണ്ട്.
ഉത്തരം
ഇതെൻ്റെ അമ്മാവൻ, ഞങ്ങൾ മൂന്ന് പേരും കൂടെ
അത് പറയുമ്പം ഈ ശാസ്ത്രീയമായ വിശദീകരണം തരുമ്പോൾ അവിടെ തർക്കത്തിന് അവസ്ഥയില്ലാതെ തന്നെ തരുന്നുണ്ടോ എന്നാണ് എനിക്ക് തോന്നുന്നത്.
തർക്കം വേണം.
അല്ല, ഞാൻ പറഞ്ഞത് തർക്കിക്കാൻ പോലും ഉള്ളത് അതിനകത്ത് അവശേഷിക്കാതെയാണ് പലപ്പോഴും അദ്ദേഹം മറുപടി തരാറ്.
അതതെ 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 ഒരു മറുചോദ്യത്തിന് അവസരമില്ലാത്ത രീതിയിൽ നമ്മളങ്ങോട്ട് സ്ഥാപിക്കുക.
അതാ ഓ അതെ, സെൻസാവുക ചെയ്യുന്നു,
ശാസ്ത്രത്തിൻ്റെ പ്രത്യേകത അതാണല്ലോ. പകൽ രാത്രിയും പകലും ചേർന്നാൽ 24 മണിക്കൂറാണ്.
മനസ്സിലാവുക ചെയ്യുന്നു.
അത് ഭൂമി ഒരു പ്രാവശ്യം സ്വയം കറങ്ങുന്നതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിനകത്ത് തർക്കിക്കാൻ ആർക്കും കഴിയില്ല. ഞാനിതുവരെ അങ്ങനെ ഭൂമി കറങ്ങണായിട്ട് കണ്ടിട്ടില്ല എന്ന് യുക്തിപൂർവം വാദിക്കാം.
ഉവ്വ,
കാരണം ഞാൻ നോക്കുമ്പോൾ ഭൂമി പരന്നതാണ്, അത് ചലിക്കുന്നുമില്ല എന്ന് വാദിക്കാം. അത് യുക്തിയാണ്. അത് ഓരോരുത്തരുടെ അറിവിൻ്റെ ആ മാനദണ്ഡം അനുസരിച്ച് ആ യുക്തിക്ക് ഭേദങ്ങളുണ്ടാവും.
അതെ. അപ്പോൾ ആ തലത്തിലൊക്കെ വെച്ച് നോക്കുമ്പോൾ ഈ പ്രണവവേദം എന്ന് പറയുന്ന അതിൻ്റെ മാഗസിൻ വരുമ്പോൾ എന്താണ് നമ്മുടെ ഈ പ്രതലത്തിലുണ്ടാകുന്ന ചേഞ്ച് ഉണ്ടാവണമല്ലോ, ഉണ്ടാവുമല്ലോ.
തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഏത് തരത്തിലുള്ളതാണ്, ഈ ഗുണകരമാണോ ഗുണകരമായിട്ടുള്ളതാണോ, ഏത് തരത്തിലാണ് അതിനെ എന്നുള്ളതിനെക്കുറിച്ചാണ് എനിക്ക് അറിയാൻ.
അത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയമെടുക്കും.
ആ ആ ആ
കാരണം ഇന്നലെ വരെ ഞാൻ കാമട്ടത്ത് ദാമോദരൻ എന്നയാളിന് ഭാർഗവി എന്ന ഭാര്യയിൽ ജനിച്ച പുത്രൻ, ഇതാണ് എൻ്റെ ആത്യന്തികമായ അറിവ് എന്ന് പറയുമ്പം എൻ്റെ അഡ്രസ്സ് എന്ന് പറയുന്നത് എൻ്റെ ശരീരത്തിൻ്റെ മാത്രം അഡ്രസ്സാണ്.
ആ അതെ അതെ. ആ
എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ ഞാൻ ജനിച്ചു വളർന്ന വീടിൻ്റെ അഡ്രസ്സാണ് എനിക്കുള്ളത്. അതല്ല, അതിനു മുമ്പേ ഞാൻ രൂപപ്പെടാനുള്ള കാരണം എന്ത്? അതിലേക്ക് വരണമെങ്കിൽ പ്രണവവേദത്തിൽ വരണം.
ആ പെട്ടെന്നൊരു ദിവസം കൊണ്ട് ഉൾക്കൊള്ളാൻ പറ്റില്ല.
പറ്റില്ല, പെട്ടെന്ന് അങ്ങ് ഏൽക്കില്ല. കാരണം എൻ്റെ ഉള്ളിലിരിക്കുന്നത് ഇത്രയേ ഉള്ളൂ. ഞാൻ കാമട്ടത്ത് ദാമോദരൻ ഭാർഗവി ദമ്പതിമാരുടെ മകനാണ് ഞാൻ.
വേറെ ആരാ ഇതിന് മറുപടി?
അതിനാർക്കും നിഷേധിക്കാൻ പറ്റില്ല.
ഞാനൊഴിഞ്ഞുണ്ടോ രാമൻ ഈ ത്രിഭുവനത്തിങ്കിൽ നിന്ന് പരശുരാമൻ ചോദിച്ചതുപോലെ.
ചോദിച്ച പോലെ. പക്ഷേ രസം എന്താണെന്ന് വെച്ചാൽ ഈ അച്ഛൻ്റെയും അമ്മയുടെയും വീടിൻ്റെ അഡ്രസ്സിൽ ഒതുങ്ങി നിൽക്കുന്നത് എൻ്റെ ശരീരം മാത്രമാണ്. അതിനും മുമ്പേ മറ്റൊരു സ്ഥലം എൻ്റെ ജനനത്തിന് കാരണമായിട്ടുണ്ട്. അത് ഈ പ്രകൃതി ഒരുക്കി തന്നതാണ്. അതറിയണമെങ്കിൽ പ്രണവവേദം പോലുള്ള ശാസ്ത്രീയ നിഗൂഢ തത്വങ്ങളിലേക്ക് ആണ്ടിറങ്ങണം.
അല്ല, അതിനേറ്റവും പറ്റിയൊരു എൻ്റെ മനസ്സിൽ തട്ടിയൊരു കാരണമാണ് ഞാൻ പറയുന്നത്. ഈ 21 വട്ടം ക്ഷത്രിയ നിഗ്രഹം നടത്തി വിജയിച്ചു വരുന്ന പരശുരാമൻ ശ്രീരാമൻ മുമ്പിൽ വന്ന് നിൽക്കുമ്പോൾ മരണം മുന്നിൽ കണ്ടു ശ്രീരാമൻ്റെ അച്ഛൻ പോലും, ദശരഥൻ പോലും. ആ സമയത്താണ് ആ ശ്രീരാമൻ്റെ സിദ്ധാന്തം, അറിവിനെ ആ ആയുധത്തെ അറിവ് കൊണ്ട് തോൽപ്പിക്കുന്ന അസ്ത്രത്തെ ശാസ്ത്രം കൊണ്ട് തോൽപ്പിച്ച ശ്രീരാമ സിദ്ധാന്തം ഇത്രയും ഉഗ്രപ്രതാപയെ നിൽക്കുന്ന പരശുരാമന് വളരെ പെട്ടെന്ന് ഉൾക്കൊള്ളാനും അതിനെ മനസ്സിലാക്കാനും അതിനെ പ്രചരിപ്പിക്കാനും സാധിച്ചു. അതാണല്ലോ ഇന്നത്തെ ലോക വ്യവസ്ഥ.
ഓ
അപ്പോൾ അതിൻ്റെ ഒരു
അവിടെ പരശുരാമൻ അവിടെ ആയുധം വെച്ച് കീഴടങ്ങുക.
ഇറങ്ങി. അപ്പോൾ നമ്മളെല്ലാവരും പരശുരാമന്മാരെ പോലെ കഴിവുള്ളവരല്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് അങ്ങ് പറഞ്ഞതുപോലെ ഇത് ഉൾക്കൊള്ളാൻ താമസം വരും.
അത് അവിടെ താമസം വരും. പക്ഷേ താമസം വന്നാൽ ഇത്തിരി താമസിച്ചോട്ടെ.
ആ ആ
കാരണം വരാനിരിക്കുന്നൊരു തലമുറ എങ്കിലും സത്യം അറിയണം.
ആ ആ അതിനുതകും.
അതിന് ഉതകാതിരിക്കില്ല. കാരണം
Programme sponsored by Moozhikkarott.